എനിക്ക് തൃശ്ശൂർക്കാരോടാണ് പറയാനുള്ളത്. അപ്പോൾ തൃശ്ശൂർക്കാരെ, ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളോട്, ഒരുപാട് ഇഷ്ടമുണ്ട്. പക്ഷേ നിങ്ങളിപ്രാവശ്യം കുത്തിയിട്ടുള്ളത് താമരക്കല്ല, ഈ നാട്ടിലുള്ള ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും നെഞ്ചിലാണ്. ആ നെഞ്ചിലേറ്റുള്ള ആഴത്തിലുള്ള ആ മുറിവ് ഈ അടുത്ത കാലത്തൊന്നും ഉണങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. suresh gopiക്ക് വോട്ട് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊക്കെ ഒരുപാട് ന്യായങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. suresh gopi എന്ന വ്യക്തിയോടുള്ള ഇഷ്ടം, suresh gopi എന്ന നടനോടുള്ള ഇഷ്ടം, suresh gopi എന്ന മനുഷ്യസ്നേഹിയോടുള്ള ഇഷ്ടം എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ അതിന്റെ അപ്പുറം അദ്ദേഹം ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ കീഴിലാണ് അദ്ദേഹം മത്സരിക്കാൻ വന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. bjp എന്ന RSS എന്ന സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രവും പേറി അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ആ ഒരു വ്യക്തിക്കല്ല, നിങ്ങളുടെ ഓരോ വോട്ടും അവരുടെ പ്രത്യയശാസ്ത്രത്തിന് അനുകൂലിച്ചുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ രാജ്യത്തുള്ള മതേതരത്വം തകർക്കാൻ വേണ്ടി, നമ്മുടെ നാട്ടിലുള്ള സമാധാനവും സ്നേഹവും മനുഷ്യർ തമ്മിലുള്ള ഐക്യവും തകർക്കാൻ വേണ്ടി നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന. ആ ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ മത്സരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ആ വ്യക്തി നല്ലതാണോ ചീത്തയാണോ എന്നല്ല നിങ്ങൾ നോക്കേണ്ടത്. അയാൾ മത്സരിക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണെന്ന് നോക്കണം. ആ വ്യക്തി നല്ലതാണോ ചീത്തയാണോ എന്ന് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിക്കേണ്ടിയിരിക്കുന്നു. അതേസമയത്ത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റിന് വേണ്ടി മത്സരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അയാൾക്ക് വോട്ട് ചെയ്യുള്ളൂ. കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്ന സമയത്ത് കോൺഗ്രസ് പ്രത്യയശാസ്ത്രത്തിനോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അയാൾക്ക് വോട്ട് ചെയ്യുള്ളൂ. ആ വ്യക്തിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി സ്വതന്ത്രനായിട്ട് മത്സരിക്കേണ്ടിയിരിക്കുന്നു. അതേസമയത്ത് നിങ്ങളിപ്പോ നടത്തിയിരിക്കുന്നത് മതേതര കേരളത്തിനോട് തന്നെയുള്ള വലിയൊരു വെല്ലുവിളിയാണ് തൃശ്ശൂരുള്ള ജനത നടത്തിയിരിക്കുന്നത്. എനിക്കത് പറയുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. കാരണം കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഒരു ജില്ലയാണ് thrissur. ഇപ്പോ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന് തൃശ്ശൂരിനെ വിശേഷിപ്പിക്കാൻ നേരത്ത് എന്തോ ഒരു മടി, ഒരു എന്തോ ലജ്ജ, എന്തോ ഒരു പുച്ഛമൊക്കെ മനസ്സിൽ തോന്നുന്ന ഒരവസ്ഥയാണുള്ളത്. കാരണം നിരന്തരമായിട്ട് കേരളത്തിലുള്ള മതസൗഹാർദ്ദത്തെയും മതേതരത്വത്തെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട്, മറ്റു മതങ്ങളെ അവഹേളിച്ചുകൊണ്ട്, മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകളുടെ പേര് നോക്കിയിട്ട് അവരെ സുഡാപ്പിയും കമ്മിയും കൊങ്ങിയും ഒക്കെ ആക്കിക്കൊണ്ട്, അന്യമത വിദ്വേഷം പടർത്തിക്കൊണ്ട്, അന്യമതത്തിനെതിരെ അവഹേളനങ്ങൾ നടത്തിക്കൊണ്ട് ഇത്തരത്തിലെ ഏറ്റവും നീചമായ ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾ സംഘപരിവാറുകാർ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ അറിയാം എന്റെയൊക്കെ പോസ്റ്റിന്റെ ചോട്ടിൽ വരുന്ന കമന്റുകൾ. കാരണം എന്റെ പേര് സലീൽ ബിൻ ഖാസിം എന്നിട്ടതുകൊണ്ട് ഞാൻ മുസ്ലിം ആയിക്കൊള്ളുന്നില്ല. മുസ്ലിമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാൽ മാത്രമേ ഒരു മനുഷ്യന് ഈ ഒരു യഥാർത്ഥ മുസൽമാനായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. യഥാർത്ഥ മുസൽമാൻ എന്ന് പറയുന്നത് അവന് ജീവിതചര്യയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഈ നൈമിഷിക ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ടുപോകുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു മുസൽമാനാവാൻ പറ്റില്ല. അത്രയും കഷ്ടപ്പെട്ട് മുസൽമാനായിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു സാധാരണ മനുഷ്യനായിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം മതപരമായിട്ടല്ല ഞാൻ നോക്കി കണ്ടിട്ടുള്ളത്. എന്റെ കേരളം എന്ന് പറയുന്ന സമയത്ത് മനസ്സിൽ ഒരുപാട് അഭിമാനവും ഒരുപാട് സന്തോഷവും നമ്മുടെ ഇവിടെയുള്ള ഒരു സ്നേഹവും ആ ഒരു സൗഹാർദ്ദവും നമ്മുടെ ഒരു കേരളത്തിലുള്ള ഒരു അന്തരീക്ഷമൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് എന്നോട് തന്നെ അസൂയ തോന്നിയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാൻ.
നമ്മളോട് തന്നെ നമുക്ക് അസൂയ തോന്നിപ്പോകും. കാരണം മറ്റൊരു നാട്ടിലുമില്ലാത്തൊരു വൈവിധ്യപൂർണ്ണമായിട്ടുള്ള ആളുകൾ, പല മതത്തിൽപ്പെട്ട ആളുകൾ ഒന്നു ചേർന്നൊരു കുടുംബം പോലെ ജീവിക്കുന്ന ഒരു നാട് കേരളം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്നത് തന്നെ അതുകൊണ്ടാണ്. കേരളത്തിൽ എല്ലാ മനുഷ്യരും പരസ്പരം പങ്കുവെച്ചും ഒത്തുചേർന്നും തോളിൽ കൈയിട്ടൊക്കെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. ഈ കഴിഞ്ഞ പതിറ്റാണ്ട് വരെ നമ്മൾ അത്രയും നല്ല രീതിയിൽ ജീവിച്ചിരുന്നിടത്തേക്ക് സംഘപരിവാറിന്, RSSകാർക്ക്, അല്ലാന്നുണ്ടെങ്കിൽ BJPക്ക് ഇവിടെ സീറ്റ് കിട്ടുന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ട്, സീറ്റ് കിട്ടണമെന്നെങ്കിൽ എന്ത് വേണം? ഇവിടെ വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാകണം. ആ ചേരിതിരിവുണ്ടാവാൻ വേണ്ടി നിരന്തരമായിട്ട് അവർ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അവർ പരിശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ നോക്കാം, നമ്മുടെയൊക്കെ കമന്റിന്റെ ചോട്ടിൽ ഇവരൊക്കെ വന്നിട്ട് ഇസ്ലാം മതത്തെയും മറ്റുള്ള മതത്തെയൊക്കെ അവഹേളിച്ചുകൊണ്ട് കമന്റുകൾ ഇടുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരാളുടെ പേര് നോക്കിയിട്ട് അയാളുടെ മതത്തിനെ നമ്മൾ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കുറ്റം പറഞ്ഞിട്ടുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അവരെ അവഹേളിച്ച് അതേ ഭാഷയിൽ തിരിച്ച് അവഹേളിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. എന്റെ മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിലുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള എല്ലാവരും നിങ്ങൾ എടുക്കാം. മുസ്ലിങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, മുസ്ലിം നാമധാരികളായിട്ടുള്ള ഞാനടക്കമുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളുടെ പ്രൊഫൈലുകൾ നിങ്ങൾക്ക് എടുത്തു നോക്കാം. സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്ന ആളുകളുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, സാമൂഹിക പ്രവർത്തകരുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തി മറ്റൊരു മതത്തെ അവഹേളിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോയിട്ട് അതിനെ മുസ്ലിം സമൂഹം സപ്പോർട്ട് ചെയ്യുകയോ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടി, ഞാൻ ഈ പേജ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് ഞാൻ പോകും. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, നിങ്ങൾക്ക് എവിടെയും കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് പറയാം എന്ത്, മുസ്ലിം സമുദായത്തിന് ഒരു വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് പറയാം. കാരണം മുസ്ലിം ലീഗിന് കൃത്യമായിട്ട് വോട്ടും സീറ്റും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 78 77 വർഷങ്ങളായിട്ട് kerala രാഷ്ട്രീയത്തിന്റെ തുടക്കകാലം മുതൽ തന്നെ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം. ആ ഒരു പ്രസ്ഥാനത്തിനോട് ആശയപരമായിട്ട് ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എങ്കിൽ കൂടെ ഞാൻ പറയട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഏകദേശം 70 പതിറ്റാണ്ടിന്റെ മുകളിൽ kerala രാഷ്ട്രീയത്തിന്റെ തുടക്കകാലം മുതൽ kerala രാഷ്ട്രീയത്തിന് ശക്തമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള ഒരു സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഈ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു നേതാക്കൾ ഈ 78 വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരു നേതാവ് വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചുവെന്ന് സംഘപരിവാറുകാർ പോലും പറയില്ല. കാരണം സംഘപരിവാറുകാർക്കൊക്കെ ഒരുപാട് നാരങ്ങ വെള്ളം കലക്കി കൊടുത്ത പാരമ്പര്യമുള്ള ഒരു പാർട്ടി കൂടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. സംഘപരിവാറുകാർ കൂടി പറയില്ല. പിന്നെ ഈ ലീഗൊക്കെ രാഷ്ട്രീയ പ്രാതിനിധ്യം അവരുണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണ്? ലീഗ് അവരുടെ പ്രവർത്തനത്തിലൂടെയാണ് അവർ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ നടത്തിയിട്ടുള്ള ഈ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകളിലൂടെ അല്ലാന്നുണ്ടെങ്കിൽ മതപരമായിട്ടുള്ള ചേരിതിരിവിലൂടെയല്ല അവർ അവരുടേതായിട്ടുള്ള സ്ഥാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉറപ്പിച്ചിട്ടുള്ളത്. ലീഗിന്റെ ആ ഒരു സംഘടനാപരമായിട്ടുള്ള ആ ഒരു ശക്തി അത് അവർ സന്നദ്ധ സേവനങ്ങൾക്ക് വേണ്ടിയിട്ടും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ വിനിയോഗിച്ചുകൊണ്ട്, അങ്ങനെ വിനിയോഗിക്കുന്ന സമയത്ത് പോലും കൃത്യമായിട്ടുള്ള മതേതരത്വ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അതിന് പ്രഥമ പരിഗണന ഇതര മതസ്ഥർക്ക് നൽകിക്കൊണ്ട് അവർ നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് ജനങ്ങൾ അംഗീകരിച്ചിട്ടാണ് അവർ ഈ kerala രാഷ്ട്രീയത്തിൽ ഇക്കാലം വരെയും ശക്തമായിട്ട് നിലയുറപ്പിച്ചിട്ടുള്ളത്. മരണം വരെ ലീഗിനെ കുത്തു എന്ന് പറയുന്ന രാമേട്ടന്മാരും കുമാരേട്ടന്മാരും ഒക്കെ, അനവധി രാമേട്ടന്മാരും കുമാരേട്ടന്മാരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ അറിയാം. പക്ഷെ നിലവിലുള്ള ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണെന്ന് നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന ആളുകൾക്കറിയാം. ലീഗുകാരായിട്ടുള്ള ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം ലീഗിനെ വളരെ നല്ല രീതിയിൽ വിമർശിക്കുന്ന, ലീഗിനെ തരം കിട്ടിയാലൊക്കെ പണി കൊടുക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതേസമയത്ത് തന്നെ ലീഗിന്റെ ഒരു ചരിത്രം പറയുന്ന സമയത്ത് ലീഗ് മുസ്ലിം എന്നുള്ള പേര് അതിന്റെ മുന്നിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ലീഗ് ഒരിക്കൽ പോലും വർഗീയത പറഞ്ഞിട്ട് ഇവിടെ വോട്ട് നേടിയിട്ടില്ല.
പക്ഷേ സംഘപരിവാർ ചെയ്യുന്നത് എന്താണ്? സംഘപരിവാർ ചെയ്യുന്നത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ വെല്ലുവിളികൾ നടത്തിക്കൊണ്ട് മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകളെ അവഹേളിച്ചുകൊണ്ട്, ആക്രമിച്ചുകൊണ്ട്, കലാപങ്ങൾ നടത്തിക്കൊണ്ട്, ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി വന്ന ആളുകളാണ് അവർ. ഇപ്പൊ thrissur ഇൽ പോലും അവര് ഇത്തവണ മത്സരിക്കാൻ വരുന്ന സമയത്ത് കോൺഗ്രസിന്റെ കരുണാകരന്റെ മകളായിട്ടുള്ള പത്മജ എന്തുകൊണ്ട് BJPയിലേക്ക് പോയി? വെറുതെ പോലല്ലോ. കൃത്യമായിട്ട് പണം കൊടുത്ത് ആളുകളെ വിലക്ക് വാങ്ങിയിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ആളുകളാണ്. അവർക്ക് ഈ പണം എവിടുന്നാ കിട്ടിയിട്ടുള്ളത്? അവർ ഈ പണം നേടിയിട്ടുള്ളത് ഇവിടെ നോട്ട് നിരോധനത്തിലൂടെയും കള്ളപ്പണം പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുണ്ടാക്കിയെടുത്തിട്ടുള്ള പണം ഉപയോഗിച്ചിട്ട് ഇവര് ഈ രാജ്യത്തുള്ള രാഷ്ട്രീയത്തെ വിലക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അഴിമതികളോ കാര്യങ്ങളോ ഒക്കെ നടത്തിയിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരെ EDയെ കാണിച്ച് ഭയപ്പെടുത്തിയും പണം കൊടുത്ത് പ്രലോഭിപ്പിച്ചും സ്ഥാനമാനങ്ങൾ നൽകി പ്രലോഭിപ്പിച്ചും കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളാണ്. അവരിവിടെ കേരളത്തിൽ എന്തെങ്കിലും പ്രവർത്തനം നടത്തിയതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കേരളത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ജനോപകാരപ്രദമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളതായിട്ടോ ജനകീയ വിഷയങ്ങളിൽ വളരെ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തിയോ പരിചയമുള്ള ഒരു പാർട്ടിയല്ല BJP എന്ന് പറയുന്നത്, RSS എന്ന് പറയുന്നത്. അവരിവിടെ പ്രാതിനിധ്യം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കൃത്യമായിട്ടുള്ള വർഗീയ ധ്രുവീകരണത്തിലൂടെയും വർഗീയ പരാമർശങ്ങളിലൂടെയും അന്യമതസ്ഥർക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കിയും ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചുവിട്ടും കൊണ്ടാണ്. അതേ രീതിയിൽ ഈ പറയുന്ന ആളുകളുടെ മതം നോക്കിയിട്ട് മറ്റാരും വർഗീയ പ്രചരണങ്ങൾ നടത്തിയിട്ടില്ല. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ജീവിച്ചിട്ടുള്ള ആളുകളാണ്. എന്തുകൊണ്ട് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കാൾ വലിയ രീതിയിലുള്ള ഒരു പുരോഗമനവും സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടുകളും സൗകര്യങ്ങളും ആഡംബരങ്ങളും ഒക്കെ കേരളത്തിന് ഉണ്ടായി എന്നുള്ളത് കൂടി ഇത്തരത്തിലുള്ള വർഗീയ പ്രസ്ഥാനങ്ങളെ പിന്തുണച്ച് മുന്നോട്ട് വരുന്ന ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ ഇക്കണ്ട സൗഭാഗ്യങ്ങൾ ഉണ്ടായി? മറ്റു സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്ത് നോക്കുക. ഞാൻ ഇടയ്ക്ക് 2-3 മാസം കൂടുമ്പോൾ ഞാൻ ഇന്ത്യ മുഴുവൻ കറങ്ങി വരുന്ന ആളാണ്. എനിക്ക് പറ്റാവുന്ന ഇടങ്ങളിലൊക്കെ ഞാൻ പോയി സന്ദർശിച്ചു വരുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അറിയാം മറ്റു സംസ്ഥാനങ്ങളിലുള്ള ആളുകളുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതം എന്താണെന്ന് നേരിട്ട് കണ്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ ജനങ്ങളെ പോലെ അല്ല കേരളത്തിലുള്ള ജനങ്ങൾ. കേരളത്തിലുള്ള ഓരോ മനുഷ്യനും കൃത്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, വിദ്യാഭ്യാസമാണെങ്കിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റു കാര്യങ്ങൾ, വസ്ത്രം, പാർപ്പിടം, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ടാവുന്നത് എവിടുന്നാണ്? ഇവിടെ മാറി മാറി ഭരിച്ച ഭരണങ്ങൾ കൊണ്ടോ ഇവിടെ മാറി മാറി വന്ന സർക്കാരുകൾ കൊണ്ടോ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മഹത്തായ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒന്നല്ല ഇത്തരത്തിലുള്ള സൗഭാഗ്യം കേരളത്തിന് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിന് ഇത്തരത്തിലുള്ള സൗഭാഗ്യം ഉണ്ടായിട്ടുള്ളത് നമ്മളൊക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ്, നമ്മളൊക്കെ പരസ്പരം സഹകരിച്ച് മുന്നോട്ടേക്ക് പോയതുകൊണ്ടാണ്. ഷുക്കൂർ ഗൾഫിൽ പോകുന്ന സമയത്ത് അവന് അവിടെ നല്ലൊരു ജോലിയാവുന്ന സമയത്ത് അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ബബീഷിനെയും സുമേഷിനെയും ഒക്കെ വിസ കൊടുത്ത് അവരിവിടെ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടില്ലെന്ന് വിചാരിച്ച് വിസ കൊടുത്ത് കയറ്റുന്നുണ്ട്. അതുപോലെ തന്നെ രാമേട്ടൻ ഗൾഫിൽ പോകുന്ന സമയത്ത് മൂപ്പർക്ക് അവിടെ അത്യാവശ്യം തരക്കേടില്ലാത്ത ജോലിയും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് മൂപ്പരുടെ കൂട്ടുകാരനായിട്ടുള്ള ബഷീറിനെയും ആരിഫിനെയും ഒക്കെ ഇയാൾ എന്ത് ചെയ്യാണ്, വിസ കൊടുത്തിട്ട് കൊണ്ടുപോവാണ്. കാരണം പരസ്പരം സഹായിക്കുകയാണ്, പരസ്പരം സഹകരിക്കുകയാണ് എല്ലാ ഘട്ടങ്ങളിലും. ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു ജോലിക്ക് ഒരാളെ വിളിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ മതല്ല നോക്കുക, നമ്മളുമായിട്ട് നല്ല ബന്ധത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആളുകളാണ് നമ്മൾ എന്താവശ്യത്തിന് വേണമെങ്കിലും സമീപിക്കുക. കാരണം അവിടെ മതം നോക്കാറില്ല. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വ്യക്തികളെ നോക്കിയിട്ട്, അവരുടെ പെരുമാറ്റം നോക്കിയിട്ട്, അവരുടെ സ്വഭാവം നോക്കിയിട്ട്, അവർ നമ്മളോട് എങ്ങനെയാണോ നിൽക്കുന്നത് ആ ഒരു രീതി നോക്കിയിട്ട് മാത്രം നിലകൊണ്ടിട്ടുള്ള ഒരു സംസ്ഥാനമായതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് ഇത്തരത്തിലുള്ള പുരോഗമനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കാരണം നല്ല ആളുകൾക്ക്, നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഉയർച്ച ഉണ്ടാവുന്നുണ്ട്.
ആ ഉയർച്ച ഉണ്ടാവുന്ന ആളുകൾ മറ്റുള്ള ആളുകളെ സഹായിക്കാൻ തയ്യാറാവുന്നുണ്ട്. അവിടെ മതവും രാഷ്ട്രീയവും കലർത്തുന്ന സമയത്ത് എന്താണ്, അർഹരായിട്ടുള്ള ആളുകൾക്ക് സഹായങ്ങളും സേവനങ്ങളും ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. നമ്മുടെ സാമൂഹിക മേഖലയായി കഴിഞ്ഞാലും ബിസിനസ് മേഖലയായി കഴിഞ്ഞാലും സാമ്പത്തിക മേഖലയായി കഴിഞ്ഞാലും നമ്മുടെ എല്ലാ മേഖലയും മതം ഉപയോഗിച്ച് നമ്മൾ മനുഷ്യനെ വേർതിരിച്ച് കാണാൻ പഠിക്കുന്ന സമയം മുതൽ നമ്മുടെ തകർച്ച ആരംഭിക്കും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലെ നമ്മൾ അധപ്പതിച്ചു പോകാൻ അധികം സമയമൊന്നും വേണ്ട. കാരണം മനുഷ്യർക്ക് പരസ്പരം സ്നേഹം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ കഴിഞ്ഞു. മനുഷ്യൻ മറ്റുള്ളവനെ കാണുന്നത് മതത്തിന്റെ കണ്ണിലൂടെ കാണാൻ തുടങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ പറയുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളൊക്കെ നല്ല ആളുകളാണോ? വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആളുകളൊക്കെ മോശം ആളുകളാണോ? അല്ല. നമ്മളൊക്കെ ഇടപഴകുന്ന ആളുകൾ നമ്മളോട് എങ്ങനെയാണോ നോക്കിയിട്ടാണ് നമ്മൾ ഇടപഴകുന്നത്. എന്റെ കൂട്ടുകാരുടെ മതം പോലും എനിക്കറിയില്ല, ഞാൻ ചോദിക്കാനും പോകാറില്ല. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ വരാറുമില്ല. അത് കേരളത്തിൽ ജനിച്ചു വളർന്നുകൊണ്ടുള്ള പ്രശ്നമാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള ഈ കുത്തിത്തിരിപ്പുകളൊക്കെ കേട്ട് ഭ്രാന്ത് പിടിച്ചിട്ട് 2.5 മണിക്കൂർ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്ന സമയത്ത് അവിടെ നടിയുടെ ജട്ടിയുടെ നിറം നോക്കിയിട്ടും ഈ നടന്റെ പേര് നോക്കിയിട്ടും ഒക്കെ അതിൻ്റെ അകത്തേക്കും വർഗീയത കലർത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരികയാണ് ഈ ചാണക കീടങ്ങൾ. എന്താണ് അവസ്ഥ? എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ എന്റെ വീട്ടിൽ കറണ്ടും ഇല്ല, ടിവിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളിവിടെ ഉള്ള കുട്ടികളൊക്കെ അതിൽ മതം ഇല്ല കേട്ടോ, അവിടെ ഒന്നും മതമില്ല. നമ്മളെ ഈ നാട്ടിലുള്ള കുട്ടികളൊക്കെ അന്നൊക്കെ ദൂരദർശൻ മാത്രമുള്ള ഒരു കാലഘട്ടമാണ്. ദൂരദർശൻ മാത്രമേ ഉള്ളൂ, DD 1 DD 2. അപ്പൊ അതില് ഞായറാഴ്ച രാവിലൊക്കെ ശ്രീകൃഷ്ണ പുരാണം, മഹാഭാരതം, വിഷ്ണു പുരാണം, ജയ് ഹനുമാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സീരിയലുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ പോയിട്ട് ഇവിടെ ഒന്ന് രണ്ട് വീടുകളിൽ ഇവിടെ ഒരു BM താന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട് നമ്മളെ വീടിന്റെ അടുത്ത്. അപ്പൊ മുപ്പത്തിന്റെ വീട്ടിൽ ഫുൾ ടൈം TV on ആയിരിക്കും. പക്ഷെ അവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ആണ്. പിന്നെ ഇവിടെ രമണിയേച്ചി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇവരെ വീട്ടിൽ TV ഉണ്ട്, ഇവരെ വീട്ടിൽ കളർ TV ആണുള്ളത്. ഇവരൊക്കെ ഒരു ടൈമിനനുസരിച്ചിട്ടൊക്കെ തുറക്കുള്ളൂ. ഇവിടൊക്കെ പോയിട്ട് നമ്മളൊക്കെ ചമ്രം പടിഞ്ഞിരുന്നിട്ട് അതൊക്കെ കാണുന്ന സമയത്ത് അവിടെ ഒന്നും ഈ സീരിയൽ ഹിന്ദുവിന്റെ സീരിയലാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഹൈന്ദവ ദൈവങ്ങളെയാണ് കാണിക്കുന്നതെന്നല്ല നമ്മൾ നോക്കിയിട്ടുള്ളത്. നമ്മളത് ആസ്വദിച്ചു. അവിടെ ഒന്നും മതല്ല, അന്നൊന്നും നമ്മളൊന്നും ആരും തടഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ കണ്ടും കേട്ടും പരസ്പരം ഭക്ഷണം പങ്കുവെച്ചും ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും ഒക്കെ ജീവിച്ചു വന്നിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയിട്ടാണ് തൃശ്ശൂരിലുള്ള ജനങ്ങൾ മതേതര മനസ്സുള്ള ജനാധിപത്യ വിശ്വാസികളെ ഒറ്റിക്കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്ന സമയത്ത് എനിക്ക് ലജ്ജ തോന്നുകയാണ്, എനിക്ക് വിഷമം തോന്നുകയാണ്. പിന്നെ സംഖ്യകൾ പറയും കരച്ചിലാണ്, കരച്ചിൽ തന്നെയാണ്, സങ്കടമുണ്ട്. കാരണം നമ്മുടെ നാട് നശിക്കുന്ന സമയത്ത് അല്ലാന്നുണ്ടെങ്കിൽ ഒരു മതത്തിന്റെ പേരിൽ വർഗീയതയുടെ പേരിൽ വോട്ട് പിടിക്കുന്ന ആളുകളെ ഒറ്റിക്കൊടുക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത് കാണുന്ന സമയത്ത് ഓരോ മതേതര ജനാധിപത്യ വിശ്വാസിയുടെയും ഉള്ളിൽ വിഷമുണ്ടാവും, സങ്കടം ഉണ്ടാവും, കണ്ണുനീരുണ്ടാവും. കാരണം എനിക്ക് മാത്രം ഇവിടെ ജീവിച്ചു പോയാൽ മതി എന്നുള്ള ചുറ്റുപാടുള്ള ഒരാളല്ല ഞാൻ. നാളെ നമുക്കൊരു സമൂഹം വരാണ്ട്, നാളെ ഒരു തലമുറ വരാനുണ്ട്, അവർക്ക് ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കണം. മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ മതത്തിന്റെ പേരിൽ കാണുന്ന സമയത്ത് അവൻ തൊപ്പിട്ടതിന്റെ പേരിൽ, കുറി തൊട്ടതിന്റെ പേരിൽ അവനെ ആക്രമിക്കണമെന്ന് തോന്നുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തുന്ന സമയത്ത് ആർക്കെങ്കിലും ഒരാൾക്ക് സ്വസ്ഥമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? സമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുമോ? ഇപ്പോഴും പറ്റുന്നില്ല. ഈ പള്ളിയിൽ സമാധാനപരമായിട്ട് കിടന്നുറങ്ങുന്ന മൊയ്ലാരൊക്കെ പോയിട്ട് വെട്ടിക്കൊല്ലുന്ന അവസ്ഥയുള്ള നാടാണിപ്പോ.
നമുക്ക് സമാധാനപരമായിട്ട് ജീവിക്കണം. നമുക്ക് മാത്രം സമാധാനപരമായിട്ട് ജീവിച്ചാൽ പോരാ. നമ്മുടെ മുന്നേ പോയിട്ടുള്ള ഒരു തലമുറ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സംസ്കാരമുണ്ട്. മുന്നേ പോയിട്ടുള്ള തലമുറ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരു മാതൃകയുണ്ട്. അവര് നമുക്ക് ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു ചുറ്റുപാടുണ്ട്. ആ ഒരു ചുറ്റുപാട് അതിനേക്കാൾ മനോഹരമായിട്ട് നാളത്തെ തലമുറക്ക് കൊടുക്കാൻ വേണ്ടി ബാധ്യസ്ഥരാക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അല്ലാതെ മതത്തിന്റെ പേരിൽ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഭജിച്ച് തമ്മിൽ തല്ലിയിട്ട് അങ്ങനെയുള്ള ആളുകളെ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചിട്ട് അവർക്ക് രാജാവാണെന്നാ പറയുന്നത്. അപ്പൊ ആ രാജാവിന്റെ മുന്നിൽ പ്രജകളാണ് പോലും തൃശ്ശൂരുള്ള ആളുകൾ. അപ്പൊ തൃശ്ശൂരിലുള്ള ആളുകളപ്പോ അങ്ങനെയുള്ള ആളുകളുടെ മുന്നിൽ ഒമ്പ്രാന്നും പറഞ്ഞു പോയിട്ട് നിൽക്കാൻ മാത്രം എന്തൊരു നാണം കെട്ട പരിപാടിയാണത്. അയ്യേ, ഇതിൽ നല്ല വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകുന്നതാണ് തൃശ്ശൂരുകാരെ. കഷ്ടം തന്നെ. മതം നോക്കിയിട്ടല്ല ഒരു മനുഷ്യനെ നമ്മൾ പറയേണ്ടത്. അയാൾ പറയുന്ന കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ടോ, അയാൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണോ, നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ട്, പറ്റുന്നതല്ല എന്നുണ്ടെങ്കിൽ ആശയപരമായിട്ട് എതിർക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ മാത്രമേ നമ്മൾ ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു സംവാദം അവിടെ ഉണ്ടാവുന്നുള്ളൂ. ഞാൻ പറയുന്നത് എല്ലാവരും അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന ആളുകളുണ്ടാവും, പറ്റാത്ത ആളുകളുണ്ടാവും, എന്നെ ഇഷ്ടമല്ലാത്ത ആളുകളുണ്ടാവും. ഞാൻ പറയുന്നത് പറ്റ അബദ്ധമാണ്, ഞാൻ പറയുന്നത് പൊട്ട തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അതേസമയത്ത് എന്റെ പേര് നോക്കിയിട്ട് അല്ലെങ്കിൽ എന്റെ മതം നോക്കിയിട്ട് അല്ല നിങ്ങൾ പറയേണ്ടത്. അല്ലാണ്ട് എന്നെ തെറി വിളിച്ചോണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ വീട്ടുകാരെ തെറി വിളിച്ചുകൊണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ പേര് ഏത് മതത്തിന്റെ ഭാഗമാണോ ആ മതത്തിനെ അവഹേളിച്ചുകൊണ്ടോ അതിലുള്ള ദൈവങ്ങളെയോ പ്രവാചകന്മാരെയോ മറ്റുള്ള ആളുകളെയോ അവഹേളിച്ചുകൊണ്ടോ അല്ല നിങ്ങൾ കമന്റ് ഇടേണ്ടത്. ഞാൻ പറഞ്ഞ കാര്യത്തിന് നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മറുപടി പറയാം. എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്ര പറഞ്ഞാൽ മതി. ഇനിയിപ്പോ മിണ്ടാതെ പോകാനുള്ള അവസരമുണ്ട്, ഇല്ലേ? ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. കാരണം thrissur ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നുള്ളത്. എന്തായാലും ഒരുപാട് വിഷമമുണ്ട്. ഇവിടെ ജനാധിപത്യം നിലനിൽക്കണം, മതേതരത്വം നിലനിൽക്കണം. അത് നമ്മുടെയൊക്കെ നിലനിൽപ്പിന്റെ ഭാഗം തന്നെയാണ്. നമ്മളൊക്കെ നാളെ നശിച്ചു പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു വ്യവസ്ഥിതി നിലനിന്നേ പറ്റുള്ളൂ. ഇന്ന് ഇവര് പറയും മുസ്ലിങ്ങളാണ് ശത്രുക്കൾ എന്ന് പറയും. അവരുടെ പ്രധാന ശത്രുക്കൾ എന്ന് പറയുന്നത് ഒന്ന് മുസ്ലിങ്ങൾ, പിന്നെ രണ്ട് കമ്മ്യൂണിസ്റ്റുകൾ, മൂന്ന് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നുണ്ട്. മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും അവർ പ്രത്യക്ഷത്തിൽ ശത്രുക്കളായി അംഗീകരിക്കുന്നതാണ്. പിന്നെ മൂന്നാമതായി വരുന്നത് ക്രിസ്ത്യാനികളാണ്. അവരെയും ഒരു ഭാഗത്തേക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നീട് എന്താണ് സംഭവിക്കുക? പിന്നീട് അവർ കുതിര കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള ദളിതരായിട്ടുള്ള കീഴ്ജാതിക്കാരായിട്ടുള്ള ആളുകളുടെ മേലേക്കും. അവർ രാഗി കെട്ടിയിട്ടുണ്ടോ, ശാഖയിൽ പോകുന്നുണ്ടോ എന്നൊന്നും നോക്കൂല. ജാതി നോക്കിക്കഴിഞ്ഞാൽ പൂണൂലില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവൻ ഉയർന്ന ജാതിക്കാരനല്ല എന്നുണ്ടെങ്കിൽ ഉയർന്ന ജാതിക്കാരന്റെ ആസനം താങ്ങി കൊടുക്കാനും അവന്റെ പാദസേവ ചെയ്തു കൊടുക്കാനും വിധിക്കപ്പെട്ട ആളുകളാണ്. ജന്മിത്ത വ്യവസ്ഥ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടിട്ട് അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ടും പിന്നെയും കുറെ കാലം നിലനിന്നിട്ടുണ്ട് ജന്മിത്ത വ്യവസ്ഥ. അതൊക്കെ അവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതായിട്ട് വളരെ കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ. അപ്പൊ അതൊക്കെ തിരിച്ചു കൊണ്ടുവരണം, സവർണ മേധാവിത്വം കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം തന്നെ ഒരു ശത്രുവിനെ കണ്ടെത്തിയിട്ട് ഇവരെ ഭയപ്പെടുത്തിയിട്ട് ഇവരെല്ലാം നമുക്ക് പുറകിൽ അണിനിരത്തും. എന്നിട്ട് എന്ത് ചെയ്യും? ആ ശത്രുവിനെ ഒതുക്കിയതിനു ശേഷം പുറകിലുള്ള ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഒതുക്കിയിട്ട് ഇവരുടെയൊക്കെ തലന്റെ മുകളിൽ കയറി നിന്നിട്ട് ഏതാനും ചില ആളുകൾ മാത്രം ഈ പറയുന്ന ആളുകളെ കാൽക്കീഴിലിട്ട് പുഴുക്കളെ പോലെ നരകിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവാത്രത്തോളം കാലം bjp എന്ന പ്രസ്ഥാനം അല്ലാന്നുണ്ടെങ്കിൽ RSS Sangh Parivar എന്ന പ്രസ്ഥാനം ഈ നാട്ടിൽ വളർന്നുകൊണ്ടേയിരിക്കും. എനിക്ക് പറയാനുള്ളത് ഇത്ര തന്നെയുള്ളൂ. തൃശ്ശൂർകാരോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. കാരണം ആ ഒരു മുറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു മുറിവാണ് നിങ്ങൾ ഏൽപ്പിച്ചതെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. വേറൊന്നും പറയാനില്ല.